പ്രിയപ്പെട്ട കൂട്ടുകാരെ, റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് സേതുവിൻ്റെ ഒരു കഥയാണ്. സേതുവിൻ്റെ ഗ്രാമകഥകൾ എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്ത ഒരു കഥയാണ്. കഥയുടെ പേര് Thalappoli എന്നാണ്. കാളികാവിലെ താലപ്പൊലിയുടെ തലേന്ന് വൈകുന്നേരം 7-8 വർഷങ്ങൾക്കു ശേഷം ഉണ്ണി തിരിച്ചെത്തിയിരിക്കുന്നു. കേട്ടറിഞ്ഞ് പഴയ ചങ്ങാതിമാർ ഓടിയെത്തി. ഉണ്ണിയുടെ വീടിൻ്റെ മുറ്റത്ത് ചെറിയൊരു ആൾക്കൂട്ടമുണ്ടായിരുന്നു. തെല്ലൊരു മടിയോടെ ഇത്തിരി നേരം ചുറ്റിപ്പറ്റി നിന്നിട്ട് പഴയ ചങ്ങാതിമാർ പതുക്കെ വരാന്തയിലേക്ക് കയറി. ആൾക്കൂട്ടം ഒതുങ്ങി മാറാതെ അകത്തേക്ക് കഴുത്ത് നീട്ടി എത്തി നോക്കുന്നു. അടക്കിയ ശബ്ദത്തിൽ എന്തൊക്കെയോ പറയുന്നു. ചങ്ങാതിമാർ ഒരു വിധത്തിൽ തിക്കി തിരക്കി പൂമുഖത്തേക്കു കയറി. അവിടെ ഒരു മൂലയിൽ ഉണ്ണിയുടെ അമ്മ കൂനിക്കൂടിയിരിക്കുന്നു. അവരുടെ മുഖം കരഞ്ഞു വീർത്തിട്ടുണ്ട്. അവരുടെ കാലൊച്ച കേട്ട് അമ്മ മുഖം ഉയർത്തിയതേയില്ല. അവരുടെ നോട്ടം ദൂരെ എവിടെയോ ആണ്. കൂട്ടത്തിൽ ആരോ ചുമച്ചപ്പോൾ അവരൊന്ന് ഞെട്ടിത്തെറിച്ചു. എന്നിട്ട് തല പതുക്കെ വെട്ടിച്ചു. ഉണ്ണി വന്നു എന്നു കേട്ടു, അച്യുതൻ പതുക്കെ പറഞ്ഞു. അയാളുടെ മുഖത്ത് അപ്പോഴും വലിയൊരു പരുങ്ങലായിരുന്നു. അമ്മയെ എങ്ങനെ നേരിടണമെന്നറിയാതെ അയാൾ കുഴങ്ങി. അവരൊന്നും പറഞ്ഞില്ല. അപ്പോഴും അതേ പൊള്ളയായ നോട്ടം തന്നെ. അവരുടെ ഉള്ളിൽ വലിയൊരു കരച്ചിൽ ചുറ്റി തിരിഞ്ഞു നിൽപ്പുണ്ടെന്ന് അച്യുതന് തോന്നി. അകത്തുണ്ടോ ആവോ? വേറൊരാൾ ചോദിച്ചു. അമ്മ തലയാട്ടി. ചങ്ങാതിമാർ തെല്ലുനേരം മുഖത്തോട് മുഖം നോക്കി നിന്നു. പിന്നെ പതുക്കെ ഉണ്ണിയുടെ കിടപ്പുമുറിയിലേക്കു നീങ്ങി. ഇരുണ്ട ഇടനാഴി കടന്ന് ഇടത്തുവശത്തായി ഉണ്ണിയുടെ കിടപ്പുമുറി അവർക്ക് നന്നായി അറിയാം. എത്രയോ തവണ കയറി ഇറങ്ങിയിരിക്കുന്നു ഈ വീട്ടിൽ. ചാരിവച്ച കതക് മെല്ലെ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ കട്ടിലിൻ്റെ പടിയിൽ തലയണയിൽ ചാരി കാലും നീട്ടിയിരിക്കുകയാണ് ഉണ്ണി. ഒന്നും ഉരിയാടാനാകാതെ അവർ ഏറെ നേരം നോക്കി നിന്നുപോയി. അവനാകെ മാറിയിരിക്കുന്നു. വെയിലേറ്റ് പൊള്ളിക്കരിഞ്ഞ മുഖം, അവിടെവിടെ തിണർപ്പുകൾ, കവിളിൽ നീളത്തിലൊരു പാട്, മുടി പാതിയും പോയി, നെറ്റി മുകളിലേക്ക് പടർന്നു കയറിയിരിക്കുകയാണ്. ഉണ്ണി അവരെ കണ്ടില്ലെന്ന് തോന്നി. അവൻ്റെ നോട്ടം ജാലകത്തിലൂടെ കടന്ന് ദൂരെ ഒട്ടുമാവിൻ്റെ ചില്ലകളിൽ കലമ്പുണ്ടാക്കുന്ന കൊച്ചു കിളികളിലാണ്. ചങ്ങാതിമാർ വീണ്ടും മുഖത്തോട് മുഖം നോക്കി. എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് അവർക്കറിയില്ല. 7-8 വർഷങ്ങൾക്ക് മുമ്പ് കാളികാവിലെ താലപ്പൊലിയുടെ തലേന്ന് അമ്പലപ്പറമ്പിൽ നടന്ന അടിപിടിക്കും കത്തിക്കുത്തിനും ശേഷം കാണാതായ ഉണ്ണി.
എന്തൊക്കെ കേട്ടിരിക്കുന്നു ഇത്രയും കാലത്തിനുള്ളിൽ. അയാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് പെറ്റമ്മ പോലും വിശ്വസിച്ചിരുന്നില്ല. പലരും പറഞ്ഞു കേട്ട ഒരുപാട് കഥകൾ. നാട്ടുകാർ അയാളെ എന്നേ എഴുതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവരുടെ കണ്ണിൽ ഈ വരവ് ഒരു പുനർജന്മം തന്നെ. തൻ്റെ ഉള്ള് വല്ലാതെ പിടയ്ക്കുന്നത് അച്യുതൻ അറിഞ്ഞു. തുരുത്തിലെ കുടിയന്മാർ തമ്മിലുള്ള വഴക്കിൽ ഒരു കാര്യവുമില്ലാതെ ഉണ്ണിയെ കൊണ്ട് ചാടിച്ചത് താനാണല്ലോ. ഒച്ചയും ബഹളവും കേട്ടപ്പോൾ അവൻ വരാൻ മടിച്ചതാണ്. താനാണ് അവനെ പിടിച്ചു വലിച്ചിറക്കിയത്. പിന്നീട് അതൊക്കെ ഓർത്ത് എത്രയോ തവണ സ്വന്തം ഉള്ളിൽ കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഈ ഇടവഴിയിൽ കൂടി നടക്കുമ്പോൾ ആ തൊടിയിലേക്ക് നോക്കാൻ കൂടി പേടിയായിരുന്നല്ലോ. കരഞ്ഞു വീർത്ത മുഖവുമായി അവിടെയെങ്ങാനും ആ അമ്മ. ഒരു കുടുംബം തകർത്ത മഹാപാപികൾ. നാട്ടുകാർ ഏറെക്കാലം അടക്കം പറഞ്ഞു. നല്ല തറവാട്ടിൽ പിറന്ന ഉണ്ണി, പഠിക്കാൻ മിടുക്കനായ ഉണ്ണി. അവൻ്റെ ഡിഗ്രി പരീക്ഷ എഴുതിക്കഴിഞ്ഞിരുന്നു. വിധവയായ അമ്മയുടെ ഒറ്റ മകൻ. അവനെ കൂട്ടുകാരെ കൂടി ചീത്തയാക്കി നാട്ടുകാർക്ക് അവനെ കൂട്ടുകാരൊക്കെ കൂടി ചീത്തയാക്കിയെന്നേ നാട്ടുകാർക്ക് പറയാൻ പറ്റൂ. ഉണ്ണീ, അച്യുതൻ മെല്ലെ വിളിച്ചു. ഉണ്ണി പതുക്കെ മുഖമുയർത്തി തെല്ലൊരു അമ്പരപ്പോടെ അവരുടെ മുഖങ്ങളിലേക്ക് പാളി നോക്കി. എല്ലാം പഴയ ഉറ്റ ചങ്ങാതിമാർ. എന്നിട്ടും അയാളുടെ മുഖത്ത് ഒരു പരിചയഭാവം തെളിയുന്നില്ല. അയാളുടെ നോട്ടം വീണ്ടും ഒട്ടുമാവിലെ കിളികളിൽ. എപ്പോഴേ വന്നത്? ആരോ ചോദിച്ചു. കിളിയുടെ ഒച്ച കേട്ടിട്ട് ഒരുപാട് നാളായി. ഉണ്ണി പിറുപിറുക്കുന്നത് കേട്ടു. എത്ര എത്ര കിളികൾ! അപ്പുക്കുട്ടൻ അടുത്തേക്ക് ചെന്ന് കട്ടിലിൽ തൊട്ടടുത്തായി ഇരുന്നു. ഉണ്ണിയാകട്ടെ അനങ്ങിയില്ല. അയാളുടെ നോട്ടം ഇപ്പോൾ ചുമരിലെ ഒരു പഴയ ചിത്രത്തിലാണ്. ഏതോ കലണ്ടറിൽ നിന്ന് വെട്ടിവെച്ച അമ്മയുടെയും കുഞ്ഞിൻ്റെയും ചിത്രം. അയാളുടെ മുഖത്തെ പരിചയക്കേട് അവരെ വല്ലാതെ വിഷമിപ്പിക്കുകയാണ്. അയാളുടെ ഉള്ളിലെ വെറുപ്പും പകയും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അയാളെ ഈ നിലയിൽ കൊണ്ടെത്തിച്ചത് തങ്ങളല്ലേ? ഡിഗ്രിയുടെ റിസൾട്ട് വന്നപ്പോൾ ഒന്നാം ക്ലാസ് ഉണ്ട്. അതയാളോട് പറയാൻ അവർക്ക് ധൈര്യമില്ല. അവൻ്റെ സർട്ടിഫിക്കറ്റ് അവകാശപ്പെടാൻ ആളില്ലാതെ എവിടെയോ കിടക്കുന്നു. ഒപ്പം പഠിച്ച വിജയൻ MScയും കഴിഞ്ഞ് ഇപ്പോൾ ഡൽഹിയിലാണ്. ഉണ്ണി ഞങ്ങളെ മറന്നുവോ? ആരോ ചോദിച്ചു. ഉണ്ണി ഒന്നും പറഞ്ഞില്ല. അവരുടെ മുഖങ്ങളിലൂടെ ഒരിക്കൽ കൂടി പാളി നോക്കിയിട്ട് അയാൾ പതിയെ ചിരിക്കാൻ നോക്കി. എപ്പോഴേ വന്നത്? വണ്ടികൾ എപ്പോഴും വൈകുന്നു, ഉണ്ണി മന്ത്രിച്ചു. ഒരുപാട് ഒരുപാട്. നന്നേ തളർന്ന ശബ്ദം. പക്ഷേ ഉണ്ണിയുടെ നിഴൽ പോലും ആകുന്നില്ലല്ലോ ഇയാൾ. ആ ചൊടിയും പ്രസരിപ്പും തൻ്റേടവുമൊക്കെ എവിടെ പോയി? ഞങ്ങൾ പലയിടത്തും തിരക്കി ഒരുപാട് കാലം, അപ്പുക്കുട്ടൻ പറഞ്ഞു. ഒരുപാട് കഥകളും കേട്ടു തന്നെപ്പറ്റി. ഒക്കെ നുണക്കഥകളായിരുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു. ഉണ്ണി അനങ്ങുന്നില്ല, ഒന്നും പറയുന്നില്ല. ഉണ്ണി എവിടെയായിരുന്നു ഇത്രയും കാലം?
അല്പം കഴിഞ്ഞ് അച്യുതനാണ് മയത്തിൽ ചോദിച്ചത്. ഉണ്ണി അച്യുതന്റെ നേർക്ക് തറപ്പിച്ചു നോക്കി. ആ നോട്ടത്തിന്റെ തണുപ്പിൽ അച്യുതൻ ചൂളിപ്പോയി. ഒരു പാതി മരിച്ച മനുഷ്യന്റെ കണ്ണുകൾ. ആവോ, ആർക്കറിയാം. ഉണ്ണിയുടെ മുഖം ശാന്തമായിരുന്നു. ബോംബെയിലെ വിക്രോളിയിൽ വെച്ച് ആരോ കണ്ടു പറഞ്ഞു. അതെവിടെയാണ്? കോടമ്പാക്കത്ത് പാലത്തിനടുത്ത് വെച്ച് മറ്റൊരാള്. എവിടെയാണ് ഈ സ്ഥലം? ലജ്പത് നഗറിലെ കോളനിയിൽ സൈക്കിളിൽ പോകുന്നത് കണ്ടത് നമ്മുടെ അബു ആണ്. അവൻ തന്നെ തടഞ്ഞു നിർത്തി ഇത്തിരി നേരം സംസാരിക്കുകയും ചെയ്തു. പക്ഷേ തന്റെ വിലാസം അയാൾക്ക് കൊടുത്തില്ല. എന്തായാലും ആള് ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പായത് അപ്പോഴാണ്. അത് എത്രയോ ദൂരെയാണ്. സൈബീരിയൻ പക്ഷികൾക്ക് മാത്രം പറന്നെത്താവുന്ന ദൂരം. ഉണ്ണി പറയുകയാണ്. പക്ഷേ അവിടെ തടാകങ്ങളുണ്ടോ പക്ഷികൾക്ക് ചെന്നെത്താൻ? ചങ്ങാതിമാർ മുഖത്തോട് മുഖം നോക്കുകയായി. അബു കണ്ടുവെന്നത് നേരു തന്നെ. കള്ളം പറഞ്ഞിട്ട് അവൻ എന്ത് കിട്ടാനാണ്? മാത്രമല്ല, പിന്നീട് അവൻ ലജ്പത് നഗർ മുഴുവൻ അരിച്ചു പെറുക്കി നോക്കിയത്രേ. മലയാളികൾക്ക് ആർക്കും അറിഞ്ഞുകൂടാ ഇങ്ങനെ ഒരാളെ. എന്തായാലും അല്പം ആശ്വാസം കൊണ്ടുവന്നത് അബുവിന്റെ കത്താണ്. ഇതേവരെ കേട്ട കഥകളെല്ലാം വല്ലാത്തതായിരുന്നു. Thalappoli യുടെ മൂന്നാം പക്കം പുഴയിലൂടെ ഒരു നീല ഷർട്ടുകാരന്റെ ശവം അഴുകിപ്പോകുന്നത് കണ്ടവരുണ്ടത്രേ. പോലീസുകാർ മൂന്നാലു ദിവസം അതും തിരക്കി നടന്നു. ശവം കിട്ടിയില്ല. അത് അഴിമുഖത്ത് ഒഴുകിപ്പോയിരിക്കുമെന്ന് ഉറപ്പായപ്പോൾ വലിയൊരു സംശയത്തിന്റെ ഭാരം അവരുടെ ഉള്ളിൽ കുറഞ്ഞുകൂടി. ആ നീല ഷർട്ട് ഉണ്ണിയുടേതു തന്നെ. അന്നവൻ നീല ഷർട്ടാണ് ഇട്ടിരുന്നത്. ഒന്നുകിൽ തുരുത്തിലെ ചെറുപ്പക്കാർ അവനെ പതിയിരുന്ന് തട്ടിക്കാണും, അതോ പോലീസിനെ പേടിച്ച് അവൻ പുഴയിൽ ചാടിയതോ. അപ്പോൾ അബുവിനെ കണ്ട കാര്യം? അപ്പുക്കുട്ടൻ ആവർത്തിക്കുകയാണ്. ഏതബു? ഉണ്ണിയുടെ ഒച്ചയ്ക്ക് പെട്ടെന്ന് കനം വെക്കുന്നു. എന്തായാലും താൻ മടങ്ങി വന്നല്ലോ. വാസുവിന്റെ മുഖത്ത് വലിയ ആശ്വാസമായിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്നെങ്കിലും താൻ മടങ്ങി വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇവിടെ അമ്മയുടെ കാര്യം. ഉണ്ണിയുടെ കണ്ണ് താഴ്ന്നു, മുഖം മങ്ങി. വാസ്തവത്തിൽ താൻ മാറി നിൽക്കേണ്ട കാര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ തട്ടകത്തിൽ കയറി അവരല്ലേ അലമ്പുണ്ടാക്കിയത്. പോലീസും കേസുമൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ വശത്തുമില്ലേ ആളും സ്വാധീനവുമൊക്കെ. അപ്പുക്കുട്ടന്റെ മുഖത്ത് തെല്ലൊരു വാശിയാണ്. ഉണ്ണി പതുക്കെ തല ഉയർത്തി അപ്പുക്കുട്ടന്റെ നേർക്ക് നോക്കി. അതേ പൊള്ളയായ നോട്ടം. അയാൾ എന്തൊക്കെയോ ഓർത്ത് ഉള്ളിൽ പലതും കൊരുത്തെടുക്കാൻ നോക്കുകയാണെന്ന് അപ്പുക്കുട്ടന് തോന്നി. എന്തിനാ പോലീസും കേസും? ഉണ്ണി ആരോടെന്നില്ലാതെ ചോദിക്കുകയാണ്. Thalappoli യുടെ തലേന്ന് രാത്രിയിലത്തെ അടിപിടിയും കത്തിക്കുത്തും.
അച്യുതൻ തടഞ്ഞപ്പോൾ വാസു നിർത്തി. കേസൊക്കെ ഞങ്ങൾ ഒരു വിധത്തിൽ ഒതുക്കി തീർത്തു, അയാൾ പറഞ്ഞൊപ്പിച്ചു. അടിപിടിയോ? ഉണ്ണിയുടെ മുഖത്ത് വല്ലാത്തൊരു അമ്പരപ്പാണ് അപ്പോഴും. അയാൾ ഒരു കൊച്ചു കുഞ്ഞിന്റെ പകപ്പോടെ അവരുടെ നേർക്ക് അന്തം വിട്ടു നോക്കുന്നു. താൻ മറന്നുപോയി കാണും, സാരമില്ല, അതൊക്കെ നല്ലത് തന്നെ. കഴിഞ്ഞു പോയതോർത്ത് വെറുതെ മനസ്സ് വിഷമിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അച്യുതൻ പതുക്കെ പുറത്തു തട്ടി. പിന്നെ താൻ എവിടെയായിരുന്നു? ഒരു നിമിഷം മടിച്ചിട്ട് ഉണ്ണി തണുത്ത ഒച്ചയിൽ പറഞ്ഞു. ആവോ, ആർക്കറിയാം. അവർ നടുങ്ങിപ്പോയി. അവർ അയാളുടെ വെയിലേറ്റ് പൊള്ളിപ്പോയ മുഖത്തേക്കും കവിളത്തെ വലിയ പാടിലേക്കും അലിവോടെ നോക്കി. അവരുടെ ഉള്ളിൽ കുറ്റബോധം പതഞ്ഞു പൊങ്ങുകയായിരുന്നു. എന്തിനാ അങ്ങനെ ഒളിച്ചു നടക്കണത്? മടങ്ങി വരായിരുന്നില്ലേ കുറെ നാള് കഴിഞ്ഞിട്ട്? അല്ലെങ്കിൽ ഒരു കത്തെങ്കിലും ഇടായിരുന്നില്ലേ? ഞങ്ങൾ അങ്ങോട്ട് വന്നേനെ. ഉണ്ണി ഒന്നും ഉരിയാടിയില്ല. അയാൾ കട്ടിലിൻ്റെ മേൽക്കട്ടിയിൽ പിടിച്ചുകൊണ്ട് മെല്ലെ എഴുന്നേറ്റു. മടിക്കുത്തിൽ നിന്ന് ഒരു ബീഡി തപ്പിയെടുത്ത് കത്തിച്ചു. ജനാലയ്ക്കടുത്തേക്ക് നടക്കുമ്പോൾ അയാളുടെ ഒരു കാലിന് സ്വാധീനക്കുറവുണ്ടെന്ന് തോന്നി. വലത്തുകാലിൻ്റെ ബലത്തിൽ പണിപ്പെട്ട് നടക്കുമ്പോൾ ഇടത്തുകാൽ ഇഴയുന്നു. ജനാലയിലൂടെ പിടിച്ച് പുറത്തേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് ഉണ്ണി അങ്ങനെ നിന്നു. കാലിന് എന്ത് പറ്റി? ഒരുപാട് നടന്ന കാലുകൾ കുറെ കഴിഞ്ഞപ്പോൾ തളരുന്നു. പറഞ്ഞത് കേൾക്കാതാകുന്നു. ഉണ്ണി ചിരിക്കാൻ നോക്കുകയാണ്. അപ്പോ കവിളത്തെ വലിയ മുറിവിൻ്റെ പാട്? എത്ര ഉണങ്ങിയാലും ഏതു മുറിവിനും പാടുകൾ ബാക്കി കിടക്കും. അവർക്ക് ഉത്തരം മുട്ടി. അവരുടെ മുഖങ്ങൾ വല്ലാതായി. ഉണ്ണി തല വെട്ടിച്ചു. വെറുതെ കൈകൾ കുടഞ്ഞ് മുഖമൊന്നു കോടി. നമ്മുടെയൊക്കെ ഉടലുകളിൽ നൂറായിരം മുറിവുകൾ കാണും. ആർക്കു വേണം അതിൻ്റെയൊക്കെ എണ്ണവും കണക്കും? ഉണ്ണി പറഞ്ഞു. അച്യുതൻ വാസുവിൻ്റെ നേർക്ക് നോക്കി കണ്ണുറുട്ടിക്കാട്ടി. വന്നു കയറിയല്ലേയുള്ളൂ, ഇപ്പോൾ കൂടുതൽ ശല്യപ്പെടുത്തേണ്ട. എല്ലാം പതുക്കെയാവാം. അവർക്കിടയിൽ ഒരു തണുത്ത നിശബ്ദത പരന്നു. ഉണ്ണി ഒന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. എങ്ങനെ തുടരണമെന്നറിയാതെ ചങ്ങാതിമാർ കുഴങ്ങുകയാണ്. ഉണ്ണിയുടെ മുഖത്ത് പാടകെട്ടിയിരിക്കുന്ന ആ വിചിത്രമായ പരിചയക്കേട് അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. അയാൾ തങ്ങളെ ശരിക്കും മറന്നുവോ ആവോ? കാളികാവിലെ അന്നത്തെ സംഭവം പോലും അയാൾക്ക് ഓർക്കാനാവുന്നില്ല. വേണ്ട, അതെല്ലാം മറക്കാൻ കഴിയുന്നത് വലിയൊരു അനുഗ്രഹം തന്നെ. ഇത്രയും കാലം ഒരൊത്ത ആളുടെ മുഴുവൻ ഭാരവും ഉള്ളിൽ ചുമന്നുകൊണ്ട് നടക്കുകയായിരുന്നല്ലോ തങ്ങളൊക്കെ. കാലം കഴിയുന്തോറും ആ ഭാരം ഒട്ടും കുറയാതെ പെരുകി വരികയാണല്ലോ. ഓരോ Thalappoli യുടെ തലേന്ന് സന്ധ്യയ്ക്കും അമ്പലപ്പറമ്പിലെ ആൽത്തറയ്ക്കരികിൽ അവർ ഒത്തുകൂടുന്നു. അച്യുതൻ മാത്രം നാട്ടിലെ സ്കൂളിൽ, മറ്റുള്ളവരെല്ലാം ദൂരെ ജോലിസ്ഥലത്തുനിന്ന് അവധിയെടുത്ത് എത്തിച്ചേരുന്നു.
8 വർഷങ്ങളായി ഒരു അനുഷ്ഠാനം പോലെ അവർ ഒത്തുകൂടുന്നു. നേരം വെളിച്ചമാകും വരെ കാത്തിരിക്കുന്നു. ഒരുപക്ഷേ ഇരുളിന്റെ മറവിൽ നിന്ന് ഉണ്ണിയെങ്ങാനും ചാടി വന്നാലോ? ദേശത്തെ ചെറുപ്പക്കാർ എത്ര ദൂരെ പോയാലും കാളികാവിലെ താലപ്പൊലിക്ക് വന്നെത്താറുണ്ടല്ലോ. അതൊരു നിഷ്ഠ തന്നെ. അപ്പോൾ ഉണ്ണിയും വരാതിരിക്കില്ല. ഒരിക്കൽ ഉണ്ടായിരുന്നെങ്കിൽ അയാൾക്ക് വരാതിരിക്കാൻ പറ്റുമോ? ആ രാത്രികളിൽ വിജയകേരള ട്യൂട്ടോറിയൽ കോളേജിന്റെ ഉൾമുറിയിൽ ഒരു ആചാരം പോലെ മിനുങ്ങാനിരിക്കുമ്പോൾ ഉണ്ണിയെ ഓർത്തുപോകുന്നു. അവനുവേണ്ടി ഒരു ഗ്ലാസ് മാറ്റിവെക്കുന്നു. അതവന്റെ പതിവുള്ള പങ്കാണ്. തന്റെ പങ്കുപറ്റാൻ എന്നെങ്കിലും അവൻ വരാതിരിക്കില്ല. സാധാരണയിൽ കവിഞ്ഞ വലിയൊരു അളവ് ചില്ലു ഗ്ലാസിൽ വെള്ളം ചേർക്കാതെയാണല്ലോ അവൻ വിഴുങ്ങുക. മുമ്പൊക്കെ അവർക്കത് ഒരു ആണ്ടുതർപ്പണമായിരുന്നു. അവനെ ഉയിരോടെ കണ്ടതോടെ റിപ്പോർട്ടുകൾ വന്നെത്തിയത് പിന്നീടാണല്ലോ. അന്നത്തെ സംഭവത്തിനു ശേഷം പിറ്റേ കൊല്ലത്തെ താലപ്പൊലിയുടെ തലേന്ന് അവർ പതിവ് പോലെ ഒത്തുകൂടിയിരിക്കുകയായിരുന്നു. എല്ലാവരുടെയും മുഖങ്ങളിൽ വല്ലാത്തൊരു മങ്ങൽ. ഒടുവിൽ ആരോ ഉണ്ണിയുടെ പങ്ക് ഒരു ഗ്ലാസിൽ മാറ്റിവെച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ആ ഗ്ലാസിലെ ചുവന്ന ദ്രാവകത്തിന്റെ നിരപ്പ് താഴ്ന്നതു കണ്ടപ്പോൾ അവർ വിരണ്ടുപോയി. അത് പതുക്കെ താഴ്ന്നു പോവുകയാണ്. തെല്ലു കഴിഞ്ഞ് ഗ്ലാസ് മുഴുവനും കാലിയാകുന്നു. എല്ലാവരും വിയർത്തു കുളിച്ച് തരിച്ചിരിക്കുകയാണ്. ഇരുന്ന ഇരിപ്പിൽ നിന്ന് അനങ്ങാനാവാതെ പൊരുളറിയാത്തൊരു തണുത്ത ഭീതിയുടെ പിടിയിലമർന്ന് അവർ ഞെരുങ്ങിപ്പോയിരുന്നു. ഉറക്കെ ശ്വാസം വിടാൻ പോലും അവർക്കാകുന്നില്ല. ഒഴിഞ്ഞ ഗ്ലാസ് നിറയ്ക്കാനായി വിറയ്ക്കുന്ന കൈകളോടെ അപ്പുക്കുട്ടൻ കുപ്പി ഉയർത്തിയപ്പോൾ അച്യുതൻ തടഞ്ഞു. മതി, ഇത് ശുദ്ധിയുള്ള ബലിച്ചോറല്ല. അവന്റെ ആത്മാവിനെ അശുദ്ധമാക്കരുത്. അവൻ ഗതി കിട്ടാതെ വരരുത്. അയാളുടെ തൊണ്ടയിടറി. അച്യുതൻ ഒരു വലിയ കരച്ചിലിന്റെ വക്കത്തായിരുന്നു. പിന്നീട് പല രാത്രികളിലും ആ നീണ്ട ഗ്ലാസ് മുറ്റത്തിന്റെ തെക്കേ മൂലയ്ക്കൽ വന്ന് അന്നം കൊത്തി തിന്നുന്ന ബലിക്കാക്കയെപ്പോലെ അവരെ അലട്ടിക്കൊണ്ടിരുന്നു. ആരും കൈകൊട്ടി വിളിക്കാതെ വർഷത്തിലൊരിക്കൽ താനേ പറന്നെത്തുന്ന ബലിക്കാക്കകൾ. പിറ്റേ വർഷം ആ ഗ്ലാസിൽ ദ്രാവകം പകരാൻ അവർ മടിച്ചു. ഒരു ചടങ്ങ് പോലെ ഒരു ഒഴിഞ്ഞ ഗ്ലാസ് എടുത്ത് അവനായി മാറ്റിവെക്കുക മാത്രം ചെയ്തു. ആ കാലിയായ ഗ്ലാസ് വറ്റി വരണ്ട തൊണ്ടയോടെ ആർത്തിയോടെ അവരെ അങ്ങനെ നോക്കിയിരുന്നു. അത് ക്രൂരമാണ് അച്ചുവേട്ടാ, ദാസൻ പറഞ്ഞു. അയാളുടെ പങ്ക് ഒഴിച്ചു വെക്കന്നെ. പക്ഷേ അച്യുതൻ സമ്മതിച്ചില്ല. ഏത് ലോകത്തായാലും ഈ ദിവസമെങ്കിലും അവൻ നമ്മളെ ഓർക്കാതിരിക്കില്ല. അതോണ്ട് അവന്റെ പങ്ക് വേണ്ട, ഞാൻ സമ്മതിക്കില്ല.
അവൻ മരിച്ചിട്ടില്ല, എനിക്ക് ഉറപ്പാണ്, വാസു പറഞ്ഞു. അതെങ്ങനെ പറയാൻ പറ്റും? മരിച്ചു പോയിരുന്നെങ്കിൽ അവൻ്റെ ആത്മാവ് നമ്മളെ ആരെയും വെറുതെ വിടുമായിരുന്നില്ല. ഇപ്പോൾ നാളെ വീണ്ടും ഒരു Thalappoli. പഴയ ചങ്ങാതികൾ വന്നെത്തിയിരിക്കുന്നു പലയിടത്തു നിന്നുമായി. ഓർക്കാപ്പുറത്ത് ഉണ്ണിയും. 7-8 വർഷങ്ങളായി കാത്തിരുന്ന ദിവസമാണ്. ഞങ്ങളുടെ ഉണ്ണി തിരിച്ചെത്തിയിരിക്കുന്നു. എല്ലാം മറന്ന് തിമർത്തേണ്ട ദിവസമാണ്. എന്നിട്ടും എന്തോ അതിനാകുന്നില്ല. ഉണ്ണിയുടെ തളർന്ന മുഖത്തേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു തണുപ്പ് ഉള്ളിലേക്ക് അരിച്ചു കയറുന്നു. ഉള്ളാകെ മരവിച്ചിരിക്കുകയാണ്. എന്നിട്ടും അപ്പുക്കുട്ടൻ പതുക്കെ പറയുന്നു, നാളെ കാളികാവിലെ താലപ്പൊലിയാണ്. എല്ലാ കൊല്ലവും ഞങ്ങൾ കാക്കാറുണ്ട് ഉണ്ണിക്ക് വേണ്ടി. ഉണ്ണിയുടെ മുഖത്ത് യാതൊരു ഭാവപകർച്ചയുമില്ല. അത് കേട്ട മട്ടുപോലുമില്ല. ഒരു നിവൃത്തിയുണ്ടെങ്കിൽ താനീ ദിവസം തന്നെ വന്നെത്തുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. വാസു മുഖത്തൊരു ചിരി വരുത്തുവാൻ പണിപ്പെടുകയാണ്. Thalappoli, Thalappoli, ഉണ്ണി പറഞ്ഞു നിർത്തുന്നു. അയാൾ എന്തോ ഓർക്കുകയാണ്. അവർ കാത്തു നിൽക്കുകയാണ്. അയാൾ എന്തെങ്കിലും പറയാതിരിക്കില്ല. അതൊരു വലിയ കണ്ണിയാകും. അതിൽ കൊളുത്തിപ്പിടിച്ച് വേണം ഇനി അങ്ങോട്ട് പലതും ചോദിക്കാനും കേട്ടറിയാനും. പക്ഷേ ഉണ്ണി വീണ്ടും വായ പൂട്ടിയിരിക്കുന്നു. അയാളുടെ മുഖത്തെ പരിചയക്കേടിൻ്റെ പാട ഒന്നുകൂടി കനത്തിരിക്കുന്നു. ഇടതുകാലിഴച്ചുകൊണ്ടു നീങ്ങി അയാൾ ചാരുകസേരയിലേക്ക് വീഴുന്നു. നമുക്കൊന്ന് പുറത്തിറങ്ങായിരുന്നു, ആരോ മടിയോടെ പറയുന്നു. എന്തിന്? ഉണ്ണി ചോദിക്കുന്നു. അമ്പലം വരെയൊന്ന് പോകാം, നാളെ താലപ്പൊലിയല്ലേ? Thalappoli! പെട്ടെന്ന് അച്യുതൻ ഇടയിൽ കയറി പറഞ്ഞു. ഉണ്ണി വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്, നമുക്കിപ്പോൾ പോകാം. ഇയാൾ ഇത്തിരി വിശ്രമിക്കട്ടെ. സന്ധ്യയാകുമ്പോഴേക്കും വരാം നമുക്ക്. അവർ മനസ്സില്ലാ മനസ്സോടെ തലകുലുക്കി. ഉണ്ണിയുടെ കൈ പിടിച്ചമർത്തി പുറത്തൊന്നു തട്ടി. അവർ ഓരോരുത്തരായി വെളിയിലേക്കു കടന്നു. പൂമുഖത്ത് അമ്മ അപ്പോഴും അതേ ഇരിപ്പ് ഇരിക്കുകയാണ്. അവരുടെ മുഖത്തേക്ക് നോക്കാൻ ധൈര്യമില്ലാതെ തലയും താഴ്ത്തി ഉണ്ണിയുടെ ചങ്ങാതിമാർ പുറത്തിറങ്ങി. വരാന്തയിലും അരമതിലിലും കുത്തിയിരിക്കുന്നവർ അവരെ കണ്ടപ്പോൾ ഒഴിഞ്ഞുമാറി. അവരുടെ മുഖത്ത് പതഞ്ഞു വരുന്നത് അരിശമാണ്, തെല്ലൊരു പരിഹാസവും. ഇടവഴിയിലേക്ക് കയറുമ്പോൾ അച്യുതൻ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവണില്ല. എനിക്കും എനിക്കും എനിക്കും. അവൻ്റെ ഓർമ്മ പോയതാണാവോ? വല്ല അപകടത്തിലും പെട്ട്. ഏയ്, അതൊന്നും അല്ല, അവൻ ഓർക്കുന്നുണ്ടെല്ലാം. എന്നാലും എവിടെയോ ഒരു പന്തികേട്. മുഖത്തെ ആ പരിചയക്കേട്. മറുനാട്ടിൽ കിടന്ന് അലഞ്ഞ കാലത്ത് അവൻ്റെ മനസ്സ് അത്രയ്ക്ക് പൊരിഞ്ഞു കാണും. അല്ലെങ്കിലും അവനൊരു സെൻസിറ്റീവ് പാർട്ടിയാണ്. കവിതയിലും പാട്ടിലുമൊക്കെ ആയിരുന്നു കൂടുതൽ കമ്പം. എല്ലാവരോടുമുള്ള അരിശം ഉള്ളിൽ കിടന്ന് പുകഞ്ഞ് പുകഞ്ഞ് ഇങ്ങനെ ആയിരിക്കും.
ഒന്നും വേണ്ട, അവൻ നമ്മളെ ആരെയെങ്കിലും ഒന്ന് പേരെടുത്ത് വിളിക്കായിരുന്നു. എന്നാൽ ഉറപ്പിക്കായിരുന്നു കഴിഞ്ഞതെല്ലാം പൊറുത്തുവെന്ന്. എന്തായാലും ഒന്ന് പറയാം കൂട്ടരേ, വാസു പറഞ്ഞു. അവൻ്റെ മുഖത്ത് പകയൊന്നുമല്ല ആരോടും. എങ്കിൽ ഇങ്ങനെയാകുമായിരുന്നില്ല പെരുമാറ്റം. ഒക്കെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുകയായിരിക്കും. എപ്പോഴാ പൊട്ടിത്തെറിക്കണതെന്നറിയില്ല. ചിലപ്പോ അതൊരു ഭയങ്കര പൊട്ടിത്തെറി തന്നെയായിരിക്കും. അവർ അമ്പലപ്പറമ്പിനടുത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. തിരക്ക് ഉച്ചക്കേ തുടങ്ങിയിട്ടുണ്ട്. നിരത്തുവക്കിൽ പെട്ടിക്കടകൾ നിരന്നു കഴിഞ്ഞിരിക്കുന്നു. അവയ്ക്ക് മുമ്പിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും കോലാഹലം. വിജയകേരള ട്യൂട്ടോറിയലിൻ്റെ തിണ്ണയിൽ അവർ ചടഞ്ഞിരുന്നു. കത്തിനിന്ന വെയിൽ ഒന്ന് മങ്ങിയിട്ടുണ്ട്. എന്നിട്ടും എന്തൊരു ചൂട്. ഏറെ നേരം അവർ ഒന്നും രണ്ടും പറഞ്ഞിരുന്നു. ഏതു വിഷയത്തിൽ തുടങ്ങിയാലും ഒടുവിൽ അത് ഉണ്ണിയിൽ തന്നെ വന്നെത്തുന്നു. മടുത്തപ്പോൾ അവർ മിണ്ടാതായി. ഒരു വർഷത്തെ വിടവിനു ശേഷം കണ്ടുമുട്ടുന്ന ചങ്ങാതിമാർക്ക് പെട്ടെന്ന് ഒന്നും പറയാനില്ലാതായി. അതിനിടയിൽ കൂട്ടത്തിൽ രണ്ടുപേർ പതുക്കെ എഴുന്നേറ്റ് അകത്തേക്ക് ഊളിയിട്ട് പോയി. പതിവിന് വിപരീതമായി സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ ഒന്ന് മിനുങ്ങണമെന്ന് അവർക്ക് തോന്നിയിരിക്കണം. ഉണ്ണിയെ ഇനിയുമൊരിക്കൽ നേരിടാനായി ഇത്തിരി ധൈര്യം. അച്യുതൻ അകത്തേക്കു കയറിയില്ല. വാസുവും അപ്പുക്കുട്ടനും അതേ ഇരിപ്പ് ഇരുന്നു. എങ്ങനെയാ അവനെ ഒന്ന് നോർമലാക്കുക? എനിക്കറിഞ്ഞൂടാ എൻ്റെ ചങ്ങാതി. ആലോചിക്കുന്തോറും എൻ്റെ അങ്കലാപ്പ് ഇരട്ടിക്കുകയാണ്. എന്തായാലും സമാധാനിപ്പിക്കുക തന്നെ. അവൻ തിരിച്ചു വന്നല്ലോ. ആ പാവ അമ്മ എത്ര നാള് തീ തിന്നതാണ്. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അവർ ഉരുകിയത് കൊണ്ടായിരിക്കണം. വീണ്ടും നിശബ്ദത. ആർക്കുമൊന്നും പറയാനില്ല. കുറെ കഴിഞ്ഞപ്പോൾ തെല്ലൊരു അസഹ്യതയോടെ അച്യുതൻ എഴുന്നേറ്റു. ഞാനിപ്പോ വരാം. എന്തേ? ഏയ് ഒന്നുമില്ല. എന്നാലും ഉള്ളിലെ എന്തോ ഒരു പ്രയാസം, ഒരു ഇടയിളക്കം. പിന്നൊന്നും പറയാതെ അച്യുതൻ അകത്തേക്ക് കടന്നുപോയി. പുറകെ അപ്പുക്കുട്ടനും വാസുവും. പിന്നീട് അവർ എല്ലാവരും പുറത്തിറങ്ങുമ്പോഴേക്കും സന്ധ്യയായി കഴിഞ്ഞിരുന്നു. ദീപാരാധനയുടെ നേരമായിരിക്കണം. ആളുകൾ ഒഴുകുകയാണ് മതിൽക്കെട്ടിനകത്തേക്ക്. അച്യുതന്റെ കാലുകൾ നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ ആടിയാടി വാസുവിന്റെ തോളിൽ പിടിച്ചുകൊണ്ട് നിരത്തിലേക്കിറങ്ങി. ഇപ്പോൾ ഇറങ്ങേണ്ട, തൻ്റെ സ്റ്റുഡൻസ് വല്ലവരും കാണും. അവർ കുറേ നേരം ഒതുങ്ങി നിന്നു. ഇരുട്ടാൻ വേണ്ടി കാത്തുനിന്നു. ഇറങ്ങുമ്പോൾ വാസു പറഞ്ഞ്, ഇത്രയ്ക്ക് വേണ്ടായിരുന്നു, ബോറായിപ്പോയി. ഇത് പതിവില്ലാത്തതാണ്. രണ്ടാണ് കണക്ക്, കൂടി വന്നാൽ രണ്ടര. വിശ്വാസക്കുറവാണ് കാര്യം. ഇതോണ്ടൊക്കെ ധൈര്യം കിട്ടുമോ? അച്യുതൻ മറുപടി പറഞ്ഞത് അല്പം കഴിഞ്ഞാണ്. അയാൾ ഇരുട്ടിന്റെ മറ പറ്റി നടക്കുകയായിരുന്നു. മതിൽക്കെട്ടിനപ്പുറത്ത് ഒച്ചയും ബഹളവും കേട്ടപ്പോൾ അവർ വരില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറിയതാണ്.
മതിൽക്കെട്ടിനപ്പുറത്ത് ഒച്ചയും ബഹളവും കേട്ടപ്പോൾ അവൻ വരില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതാണ്. ഞാനാണ് അവനെ പിടിച്ചു വലിച്ചിറക്കിക്കൊണ്ടു പോയത്. തമാശ കാണാൻ ഉന്തിലും തള്ളിലും പെട്ടപ്പോൾ അവൻ്റെ കഴുത്തിൽ പുറകിൽ നിന്ന് അടി വീഴുന്നത് ഞാൻ കണ്ടു. അവനൊന്ന് വെട്ടിത്തിരിയണത് കണ്ടത് ഓർമ്മയുണ്ട്. ശരിക്കും കുത്തിയത് അവൻ തന്നെയാണോ? ആ, അച്യുതൻ മൂളി. അതിന് അവന് കത്തി എവിടുന്ന് കിട്ടി? കലി കയറിയപ്പോൾ കഴുത്തിലടി കൊണ്ടപ്പോൾ അവന്മാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതായിരിക്കും. ഒരു കുത്തു കുത്തുന്നത് ഞാൻ കണ്ടതാണ്. അമ്മേ എന്നൊരു നിലവിളിയും. അപ്പോഴേക്കും ബഹളമായി, എല്ലാവരും ഓട്ടമായി. പിന്നെ എന്തൊക്കെ നടന്നുവെന്ന് ഒരു പിടിയുമില്ല. നാലു ചുറ്റും ആളുകൾ ഓടുകയായിരുന്നു. അവർ മെല്ലെ നടന്നു. ഈ കണ്ടീഷനിൽ അവിടെ ചെന്നു കയറുന്നത് ബോറാണ് ചങ്ങാതി, വാസു പറഞ്ഞു. പടിക്കലെത്തുമ്പോഴേക്കും നാറ്റം അകത്തെത്തും. ഇനി ഇതുകൂടി മതി നാട്ടിൽ നാറാൻ. എന്തായാലും ആരെന്ത് പറഞ്ഞാലും എനിക്കവനെ കാണണം. എൻ്റെ ഉണ്ണിയെ കെട്ടിപ്പിടിച്ച് കരയണം. അവൻ്റെ കാലു പിടിക്കണം. നന്നേ ഇരുട്ടിയിരുന്നു. ഇടവഴിയിലെ ഇരുട്ടിലൂടെ തപ്പിത്തടഞ്ഞ് അവർ നടന്നു. ഒരു ടോർച്ചെടുക്കാമായിരുന്നു. ടോർച്ചൊന്നും വേണ്ട, ആരും നമ്മളെ കാണണ്ട. ഒരു വിധത്തിൽ ഉണ്ണിയുടെ പടിക്കലെത്തിയപ്പോൾ മുറ്റത്ത് അപ്പോഴും ചെറിയൊരു ആൾക്കൂട്ടം. ആരൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. മുള്ളുവേലിയിൽ പിടിച്ചുകൊണ്ട് അച്യുതൻ ആടിയാടി നിന്നു. ഞാനില്ല, നിങ്ങൾ കയറിക്കോളൂ അകത്തേക്ക്. അപ്പോൾ തനിക്ക് അവനെ കാണണ്ടേ? ആദ്യം നിങ്ങൾ പോ, അവിടത്തെ സ്ഥിതി എന്താ നോക്ക്. അകത്തുനിന്ന് ഒരു നേർത്ത കരച്ചിൽ കേൾക്കുന്നുണ്ടോ? എന്തു ചെയ്യണമെന്നറിയാതെ അവർ ആ പടിക്കൽ തന്നെ തെല്ലുനേരം പരുങ്ങി നിന്നു. അകത്തെ കരച്ചിൽ കൂടി വരുന്നുണ്ടോ? ഒരാൾ മാത്രമല്ല, ആരൊക്കെയോ കരയുന്നത് പോലെ. ഞാനൊന്ന് പോയി നോക്കാം. വാസു മുളവടി ചാടിക്കടക്കാൻ നോക്കുകയായിരുന്നു. അപ്പോഴേക്കും ആരോ രണ്ടുപേർ പടി കടന്ന് പുറത്തേക്ക് വന്നു. എന്താ അവിടെ? വാസു തിരക്കി. ഇരുട്ടിൽ അവരുടെ മുഖം വ്യക്തമായിരുന്നില്ല. അയാള് പോയിത്രേ. ആര്? ആ ഉണ്ണികൃഷ്ണൻ. അതിനയാൾ ഇന്ന് കാലത്തല്ലേ വന്നുള്ളൂ. വന്ന പോലെ ഇറങ്ങിപ്പോയി എന്നാ കേട്ടത്. വൈകുന്നേരമായപ്പോഴേക്കും ആ അമ്മയുടെ കരച്ചിൽ കാണാൻ വയ്യ. എങ്ങോട്ടാ പോയെന്നറിയോ? എന്തെങ്കിലും വായ തുറന്ന് പറഞ്ഞിട്ട് വേണ്ടേ അറിയാൻ. വന്നത് മുതൽ ഒരേ ഇരിപ്പായിരുന്നില്ലേ അയാള്. എവിടെന്നോ വന്നു, എങ്ങോട്ടോ പോയി, അത്രന്നെ. അവർ ഇരുട്ടിലേക്ക് നടന്നു മറഞ്ഞു. അച്യുതൻ കുഴഞ്ഞു വീഴാൻ തുടങ്ങുകയായിരുന്നു. ആരൊക്കെയാ അയാളെ കയറി പിടിച്ചു. തെറ്റ് നമ്മുടെയായിരുന്നു. നമ്മൾ അവനെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ലായിരുന്നു. ഒപ്പം നിൽക്കണമായിരുന്നു. അയാളുടെ ഒച്ച ചിലമ്പി. വലിയൊരു കരച്ചിൽ തികട്ടി വന്നപ്പോൾ അയാൾക്ക് തീരെ അടക്കാനായില്ല. വാസു മാത്രം പതിഞ്ഞ ഒച്ചയിൽ പറയുകയായിരുന്നു, ആരോടെന്നില്ലാതെ.
പോകാൻ വിധിക്കപ്പെട്ടവർക്ക് പോയേ പറ്റൂ. അവരെ തടയാമെന്നു കരുതുന്നത് അബദ്ധമാണ്. യാത്ര പോകുന്നവരോട് എങ്ങോട്ടെന്നു ചോദിക്കുന്നതും വങ്കത്തം തന്നെ. അയാളുടെ വാക്കുകൾ അച്യുതന്റെ ഏങ്ങലടികൾക്കിടയിൽ മുങ്ങിപ്പോയി.